എല്ലായിടത്തും ഉണ്ട്. ഇപ്പൊ സിറ്റിയിൽ വരാൻ പോകുന്നത്, ഇപ്പൊ സിറ്റിയിലും വരാൻ പോകുന്നത്,
ഞാൻ ഇരുന്ന മേശയിലാണ് സമ്മതിക്കാതിരുന്നത്.
ആ ഇല്ല, തളാപ്പിൽ വേണ്ടാന്ന് പറഞ്ഞു.
തളാപ്പിലും വരാൻ പോകുന്നത്,
നമ്മൾ പോയി മീറ്റിംഗിലാണ് വന്നേ.
വേണ്ടാന്ന് പറഞ്ഞു.
വരാൻ പോകുന്നത്
തളാപ്പിൽ അനുവദിക്കൂലെന്ന്. ഇതേ പ്ലാന്റ് തളാപ്പിൽ വരുന്നതിന് ചെറുപ്പം അനുവദിക്കൂല.
എല്ലാ സ്ഥലത്തും വരും. ഇത് ഗവൺമെന്റ് നിർബന്ധാക്കിയ സാധന.
എന്നെ നിങ്ങൾ ഷോ നടത്തിയിട്ട് അങ്ങ് പോകാൻ പാടില്ല.
ബാബാ നമുക്ക് നോക്കാം.
ഷോ നടത്തരുത്. ജനങ്ങളെ പ്രശ്നത്തിൽ ഇടപെടണോ? ഷോ നടത്തിയിട്ട് പോക്കലല്ല.
അത് നോക്കും കേട്ടാ, അത് നോക്കും.
ഇതെന്താ? നമ്മളിങ്ങനെയാണ് നമുക്ക് വേണ്ടുന്ന നമ്മളോട് ഈ ഓൾസിലോട്ട് ഇവരെ വീടിന് മതിൽ തന്നെ ഒഴുക്കി അങ്ങ് വിടുക.
അത് ശ്രദ്ധിക്കും, അത് ശ്രദ്ധിക്കും. നിങ്ങൾ പറയുന്നത് കേൾക്കാൻ പോകുന്നില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, തോടിലെ വെള്ളം കേൾക്ക്, തോടിലെ വെള്ളം ശുദ്ധീകരിക്കാനല്ല ആ സിസ്റ്റമേ അല്ല.
അല്ല,
ആ അത് ഇവിടെ വരുന്ന മലിനജലം ശുദ്ധീകരിച്ച് വിടും, അല്ലാതെ ആ അത് അങ്ങനെ ചെയ്യും, അത് ചെയ്യും കേട്ടോ, അത് ചെയ്യും.
എല്ലാ വെള്ളവും എല്ലാ വെള്ളവും ശുദ്ധീകരിക്കണ്ടേ?
നമുക്ക് നോക്കാം. അത് എന്തായാലും അത് നമ്മൾ നോക്കും, അത് നോക്കാതെ പോകൂല.
ആ നിങ്ങൾ നോക്കൂ, നമുക്കറിയാം അതിന് അഡ്രസ് ഉണ്ടാവില്ല.
അത് നോക്കും കേട്ടോ.
ആ നമുക്കറിയാം, നമ്മൾ കൊറേ കാണുന്നേ.
നിങ്ങളങ്ങനെ അത് പറയരുത്,
എത്ര വർഷമായി സാറേ ഇത് വന്നിട്ട്?
അത് നോക്കാം.
നിങ്ങൾ എപ്പ വന്നത്?
കഴിഞ്ഞ പോലെ
എപ്പ വന്ന പ്ലാന്റിന്?
നമ്മൾ എത്ര വന്ന് കോർപ്പറേഷന്റെ മുമ്പിലിരുന്ന്
ചെടി നടാനായിട്ടല്ലേ വന്നത് കഴിഞ്ഞ കൊല്ലം? അല്ലെങ്കിൽ എപ്പ വന്നത്?
ജനങ്ങളെ പ്രശ്നമാണ് ആദ്യം പരിഹരിക്കണ്ടേ? എന്നിട്ടാ ജനങ്ങൾക്ക് ശുദ്ധവായു. ആദ്യം ജനങ്ങളെ പ്രശ്നം പരിഹരിക്ക്.
ഇല്ല, നമ്മളത് നോക്കും കേട്ടോ.
ജനങ്ങളുണ്ടെങ്കിലേ നിങ്ങൾക്ക് കൈ തട്ടിട്ട് കാര്യമുള്ളൂ.
എന്താ
ഇത് വേറെ ഷോ നടത്തുക. ഇന്നത്തെ ദിവസത്തെ ഒരു ഷോ, ഇന്നത്തെ ദിവസത്തെ ഒരു ഷോ.
ജീവിക്കുന്ന ജനങ്ങളാന്നുള്ള ഓർമ്മ
നമ്മൾ നല്ല തെളിഞ്ഞു
എന്ത് ചെയ്യും?
ചെയ്യൂല. എന്ത് ചെയ്യാന്?
ഉദ്ഘാടനം ചെയ്ത് പോയിട്ട് ഇവിടെ എപ്പ വന്നത്? പറ. മേഡം എപ്പ ഇവിടെ വന്നത്?
ആ വരുന്ന്.
ഇവിടെ വന്ന് നോക്കണം.
അറിയാം, നമുക്കറിയാം, നമുക്കറിയാം.
നിങ്ങളെല്ലാം പറയൂ, നിങ്ങളെല്ലാം പറയൂ. ആ എല്ലാം പറയൂ. നമ്മൾ അനുഭവിക്കണ്ടേ, നമ്മൾ അനുഭവിക്കണ്ടേ?
മുമ്പിന്നെടുത്തോ, മുമ്പിന്നെടുത്തോ.
ഇവര് പറയുന്നുണ്ടോ കെട്ടി ഒരുങ്ങിയിട്ട് നമ്മൾ വന്നിട്ട് ഇവരെ
ഞാൻ പറയുന്നേ
വണ്ടി എടുക്കണം.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടാ.
എന്താണ് എന്റെ കാല പോയതേട്ടാ കാറില്? നിങ്ങളെന്താ എന്റെ കാല വരുന്നത് ടയറിന്, എന്റെ കാല ടയറിന് വരുന്നത് നോക്ക്, എന്റെ കാല ടയറിന് വരുന്നത്.
വാക്ക് സൂക്ഷിക്കണം.
നിങ്ങൾ മേഡം, നിങ്ങൾ
മുഴുവൻ ജനങ്ങളും
എന്ത് നമ്മൾ തെറ്റ്, നമ്മൾ വിഷമം പറയാൻ വന്നതാ മേഡം. നമ്മൾ പ്രശ്നങ്ങൾ പറയാൻ വന്നതാ. നമ്മളെ പ്രശ്നങ്ങൾ പറയാൻ വന്നതാ. നമ്മളെ വിഷമങ്ങൾ പറയാൻ വന്നതാ. നമ്മൾ കെട്ടി ഒരുങ്ങി കല്യാണത്തിന് വന്നതല്ല, കല്യാണത്തിന് വന്നതല്ല.
അനുഭവിക്കുന്ന നമ്മളെ വിഷമം, നമ്മളെ വിഷമം.
നമ്മളൊരു നല്ല ദിവസം വന്നതല്ലേ നിങ്ങൾ, അത് നമ്മൾ വന്ന് നോക്കും, അത് നോക്കും.
ചെയ്യുന്നതുകൊണ്ട് നമ്മൾ
അത് ശ്രദ്ധിക്കും, അത് ശ്രദ്ധിക്കും, അത് ശ്രദ്ധിക്കും. അങ്ങനെ നിങ്ങൾ പറയുന്നത് കേൾക്കാതെ പോകുന്നില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, തോടിലെ വെള്ളം കേൾക്ക്, തോടിലെ വെള്ളം ശുദ്ധീകരിക്കാനല്ല, ആ സിസ്റ്റമേ അല്ല.
അല്ല,
ആ അത് ഇവിടെ വരുന്ന മലിനജലം ശുദ്ധീകരിച്ച് വിടും, അല്ലാതെ ആ അത് അങ്ങനെ ചെയ്യും, അത് ചെയ്യും കേട്ടോ, അത് ചെയ്യും.
എല്ലാം വേണ്ടോ? എന്താ വെള്ളം കയറിയേ? എല്ലാ വെള്ളം ശുദ്ധീകരിക്കാൻ ചെയ്യുന്നു.
നമുക്ക് നോക്കാം. അത് എന്തായാലും അത് നമ്മൾ നോക്കും, അത് നോക്കാതെ പോകൂല, അത് നോക്കും കേട്ടാ.
ആ, നിങ്ങൾ നോക്കൂ, നമുക്കറിയാം, അതിന് അഡ്രസ് ഉണ്ടാവില്ല.
അത് നിങ്ങളങ്ങനെ ഇത് പറയരുത്.
എത്ര വർഷമായി സാർ ഇവിടെ വന്നിട്ട്? നിങ്ങൾ എപ്പോ വന്നത്?
കഴിഞ്ഞ പോലെ നമ്മൾ മുനിസിപ്പാലിറ്റി നമ്മൾ എത്രയോട് പറഞ്ഞ കോർപ്പറേഷന്റെ മുമ്പിൽ നിർത്തി.
എപ്പോ വന്ന പ്ലാന്റിന്? കാണാനായിട്ടല്ലേ വന്നത് പ്ലാന്റിന്? അല്ലെങ്കിൽ എപ്പോ വന്നത്?
ജനങ്ങളെ പ്രശ്നം ആദ്യം പരിഹരിക്കണ്ടേ? എന്നിട്ടാ ജനങ്ങൾക്ക് ശുദ്ധവായു. ആദ്യം ജനങ്ങളെ പ്രശ്നം പരിഹരിക്കേ.
നമ്മളത് നോക്കും കേട്ടാ, അത് ശ്രദ്ധിക്കും,
ജനങ്ങളെ തന്നെ നിങ്ങൾക്ക് കൈകാട്ടിട്ട് കാര്യമുള്ളൂ.
എന്താ
ഇത് വേറെ ഷോ നടത്തുക, ഇന്നത്തെ ദിവസത്തെ ഒരു ഷോ, ഇന്നത്തെ ദിവസത്തെ ഒരു ഷോ.
ജീവിക്കുന്ന ജനങ്ങളാന്നുള്ള ഒരു ഓർമ്മ മനസ്സിൽ വെച്ചോ.
ആ
എന്ത് ചെയ്യും എത്ര വർഷമായി
അത് നോക്കും നോക്കും.
ചെയ്യൂല, എന്ത് ചെയ്യാന്?
നിങ്ങൾ ഇവിടെ നിന്ന് ഉദ്ഘാടനം ചെയ്ത് പോയിട്ട് ഇവിടെ എപ്പോ വന്നത്? പറ മേലെ എപ്പോ ഇവിടെ എവിടെ വന്നത്? നിങ്ങൾ നോക്കണം, ഇവിടെ വന്ന് നോക്കണം. ഇവിടെ എത്ര പ്രവർത്തിക്കുന്നെന്ന് നോക്കാനുള്ള ചുമതല.
നിങ്ങളെല്ലാം പറയൂ, നിങ്ങളെല്ലാം പറയൂ, ആ എല്ലാം പറയൂ. നമ്മൾ അനുഭവിക്കുന്നേ, നമ്മൾ അനുഭവിക്കുന്നേ.
ഇവര് പറയുന്നുണ്ടോ കെട്ടി ഒരുങ്ങിയിട്ട് നമ്മൾ വന്നത് ഇവർ.
ഏ
സൂക്ഷിക്കണം.
ഞാനൊന്നും ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല, അങ്ങനൊന്നല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടാ.
ഏട്ട് കട്ടേരിങ്ങി, ഏട്ട് കട്ടേരിങ്ങി.
എന്റെ കാല ടയറിന് വരുന്നത് നോക്ക്, എന്റെ കാല ടയറിന് വരുന്നത്.
വാക്ക് സൂക്ഷിക്കണം. കെട്ടിയിറങ്ങിയിട്ട് എന്താ ഇവരെ കെട്ടിയിറങ്ങിയിട്ട് വന്നത്? ജനപ്രതിനിധി വാക്ക് സൂക്ഷിക്കണം. ജനപ്രതിനിധി വാക്ക് സൂക്ഷിക്കണം.
നമ്മൾ
ഇവ ഏർത്ത ജനപ്രതിനിധി, ഇവ ഏർത്ത ജനപ്രതിനിധി.
പ്രശ്നങ്ങൾ പറയാൻ വന്നതാ.
നമ്മള് പ്രശ്നം വന്നത്
നമ്മളൊരു നല്ല ദിവസം വന്നതല്ലേ നിങ്ങൾ, അത് നമ്മൾ വന്ന് നോക്കും.
നമ്മൾ കൊടുത്ത് മേഡോ നിവേദനം കൊണ്ട് അഭിഷേകം. നമ്മള് എന്ത് നിവേദനം?
താഴെ
നിവേദനം
നമുക്ക്
പ്ലാന്റിന്റെ ആളുകളെയും നമുക്ക് എല്ലാവരും വെച്ചിരുത്തി
അത് ചെയ്യാം, അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം. നമ്മൾ ആലോചിക്കട്ടെ, ആലോചിച്ചിട്ട് പറയും,
ഇല്ലെങ്കിൽ ഇതിലും വലിയ
ആലോചിച്ചിട്ട് പറയും, നമുക്ക് ആലോചിക്കാം.
ഇവിടെ ഉള്ളത് നിങ്ങളെ
ശ്രമിക്കാം. ആ
നിങ്ങൾ അതിന് തയ്യാറല്ലേ?
നിങ്ങളെ പ്രശ്നം അറിയാം. നിങ്ങൾ നേരിടുന്ന പ്രശ്നം അറിയാം.
ഇപ്പൊ നമുക്കത് ദുരിതം. ഇവിടുത്തെ വേസ്റ്റിന്റെ മണം വേറെ, തോട്ടിലെ മാലിന്യം വേറെ. രണ്ട് പ്രശ്നമായി ഇപ്പൊ, ഒരു പ്രശ്നം രണ്ട് പ്രശ്നങ്ങളായി മാറി. അംഗൻവാടിയിലെ കുട്ടികൾക്ക് ശുദ്ധമായി ശ്വസിക്കാൻ കഴിയുന്നില്ല. അംഗൻവാടിയിൽ നമ്മൾ പ്രവേശനോത്സവത്തിന് വന്നില്ല.
അറിയാം, അറിയാം, അറിയാം. നിങ്ങൾ തൊട്ടപ്പുറത്തല്ലേ?
അതെ, കുഞ്ഞുമക്കളെ ശുദ്ധമായി ശ്വസിക്കണ്ടേ? നമ്മൾ ഷോ നടത്തിയിട്ട് ഒരിക്കലും പോകാൻ ഷോ യാഥാർത്ഥ്യമായി ചെയ്യുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യം.
പോകാനൊന്നുമില്ല, നമുക്ക് നോക്കാം. കേട്ടാ, ശ്രദ്ധിച്ച് നോക്കാം.
നല്ല ദിവസമല്ലേ? നിങ്ങൾ ഒരു രണ്ട്
ആഘോഷിക്കേണ്ടത് ഈ വെള്ളത്തിൽ നിന്നിട്ട് നമ്മൾ ആഘോഷിക്കേണ്ടത്, ഈ കെട്ട വെള്ളത്തിൽ നിന്നിട്ട് ആ കുട്ടികളെ കൊണ്ട് നമ്മൾ ആഘോഷിക്കേണ്ടത്, ചെറിയ ഒരു മാസം പ്രായമായ കുട്ടിയെ കെട്ട വെള്ളത്തിൽ നിന്നിട്ട് നമ്മൾ ആഘോഷിക്കേണ്ടത്, പരിസ്ഥിതി മലിനീകരണമാക്കിയിട്ടാണ് ആഘോഷിക്കേണ്ടത്. പരിസ്ഥിതി വീട്ടിൽ നിന്നിട്ട് കിണറൊക്കെ വേറെ സ്ഥലത്താണ്. പിന്നെ നമ്മൾ എന്താ ആഘോഷിക്കേണ്ടത്? പരിസ്ഥിതി
എന്തായിരുന്നു നിങ്ങളുടെ പ്രശ്നം രാവിലെ?
കൊല്ലം കൊല്ലം വെള്ളം കയറുക. ഇപ്പൊ നമ്മൾ പിന്നെ മുനിസിപ്പൽ ചാർത്ത് അത്തേക്ക് നമ്മൾ കഴിഞ്ഞ കൊല്ലം പോയിട്ടില്ലേ? ഇന്ന് ചാടുന്ന എന്തെങ്കിലും ഒരു ഇത് കിട്ടിയാ നമുക്ക്. എത്ര കൊല്ലം നമ്മൾ ഇവിടെ കാണുന്നു. നമ്മൾ തിരുമ്പിയും കുളിച്ചും വെള്ളമാണ് ഇത് അറിയാക. 25 വയസ്സ് ഇട്ടാൽ ഇത് തെളിഞ്ഞ കാരണം ഒരു പൈസ ആരെ ഒരു 25 വയസ്സ് വീണാൽ അങ്ങനത്തെ വെള്ളമാക്കി വെച്ച് ഈ ഫ്ലാറ്റ് വന്നേരം തന്നെയാണ് ഇതിങ്ങനെ ആയിന്. എന്നെ അപ്പുറം കൊണ്ട് നിന്ന് ഞാനിപ്പോൾ അപ്പുറമല്ല, ഞാനിപ്പോൾ അപ്പുറമാണ് അറിയാക. 10-25 കൊല്ലം ഈ വെള്ളം ഇങ്ങനെ കളിക്കുന്നു. ഇത്ര കൊല്ലം ഈ ഫ്ലാറ്റ് വന്നേരം തന്നെയാണ് അറിയാകോ. ഇത് നമ്മക്ക് കുഞ്ഞു മക്കളില്ലേ, കുഞ്ഞു മക്കളില്ലേ, പിന്നെ അതിനെല്ലാം രോഗം പിടിച്ചാലെല്ലാം വെള്ളം കയറി ഇത്ര വീടിനകത്ത്. ഇപ്പൊ 3 ദിവസം അത് വെള്ളം കൊണ്ട് മുക്കി കളിച്ചത് അറിയാകോ.
നിങ്ങളിപ്പോ ഡെപ്യൂട്ടി മേയറോടും പരാതി പറഞ്ഞത് എന്താണ്?
മേയറോട് ഇത് ഒന്നിക്ക ഇത് ശുദ്ധീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പണി ചെയ്യുക. അല്ലാണ്ട് പിന്നെ നമുക്ക് വീട്ടിൻ്റെ അകത്ത് വരെ വെള്ളം നാറിയിട്ട് ഇത് മഴക്കാലമായ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വെള്ളം വിടണമെന്നാണ് മേയറോട് പറയാനുള്ളത്.
പണ്ടുള്ള വെള്ളമല്ല ഇപ്പൊ ഉള്ള ഇവിടുത്തെ അവസ്ഥ.
പിന്നെ ഈ പദ്ധതി പാതി വഴിക്കാണ് കടന്നിരിക്കുന്നത്. പൈപ്പ് ലൈന് റോഡെല്ലാം കുത്തി പൊളിച്ചിട്ടിട്ട് ഈ പദ്ധതി പകുതിക്കല്ലേ. അവർ പറയുന്ന ഈ തോട് നമ്മൾ ശുദ്ധീകരിക്കുന്ന എവിടെയും പറഞ്ഞിട്ടില്ല. കച്ചവട സ്ഥാപനങ്ങളിലെ വെള്ളമെല്ലാം ഈ പ്ലാന്റിലേക്ക് വന്നിട്ട് പിന്നെ അതോടുകൂടി നമ്മളെ പടത്തോട്ടിലേക്കുള്ള ഒഴുക്ക് കുറഞ്ഞ് അങ്ങനെ ശുദ്ധീകരിക്കുന്നതാണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ ആ ടൗണിലുള്ള ഷോപ്പുകളിലും കച്ചവട സ്ഥാനവും ഹോട്ടലെല്ലാം ഇതിൻ്റെ കണക്ഷൻ കൊടുക്കുക കൃത്യമായിട്ട്.
പറഞ്ഞിട്ടിപ്പൊ പറ്റിച്ച കളഞ്ഞ ആളാ.
എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു ജനങ്ങളുടെ പിന്നെ പ്രശ്നം പരിഹരിക്കുക. അതേപോലെ ഇവിടുന്ന് ശുദ്ധീകരിക്കാണ്ട് തോട്ടിലേക്ക് മലിനജലം ഒഴുക്കി വിടുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ സ്മെല്ല് കൊണ്ട് നമുക്ക് ഇതിലോട്ട് വൈ പോകാനോ അടുത്തുള്ള വീട്ടുകാർക്കോ താമസിക്കാൻ പറ്റുന്നില്ല.
അതായത് നിങ്ങളുടെ പരാതി ചുരുക്കി പറഞ്ഞാൽ ഈ പ്ലാന്റ് വന്നതിന് ശേഷം തോടിലൂടെ മലിനജലം ഒഴുകൂല എന്നായിരുന്നു കോർപ്പറേഷന്റെ ഒരു വിശദീകരണം. അത് അതുവഴി നടക്കുന്നില്ലെന്നാണ് ആരോപണം.
അതെ, അത് നടക്കുന്നില്ല. അത് അവർ വാക്ക് പാലിച്ചിട്ടില്ല.
അത് വാക്ക് പാലിച്ചിട്ടില്ല.
ഇപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു സ്മാരകം പോലെ ഇത് പ്ലാന്റ് ഇവിടെ നിലനിർത്തിക്കൊണ്ട് ഈ പ്ലാന്റ് തന്നെ മലിനജലം ഒഴുക്കി വിടുന്ന ഒരു അവസ്ഥയുള്ളത്.
ഇത്
അതായത് ഈ പ്ലാന്റ് കൊണ്ട് പ്രദേശവാസികൾക്ക് ഉപകാരം ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്.
ഇല്ല, ഉപകാരം ഉണ്ടായിട്ടില്ല. ഇത് വന്നേരെ വീട്ടിലുള്ള എല്ലാ ഇതിന്റെ അടുത്തുള്ള പ്രദേശവാസികളും ജനങ്ങളും പോന്നയും വരുന്നയും എല്ലാം ജനങ്ങൾക്കും ബുദ്ധിമുട്ടായിട്ട് തീർന്നിട്ടാ. നാറിയിട്ട് ഏതു നേരവും ദിവസവും നാറ്റാന്ന്. ആ കിണറിലെ വെള്ളം വരെ നമ്മളെ വീട്ടിലെ കറുപ്പ് നിറാന്ന് തോട്ടിലെ വെള്ളം. ഇപ്പൊ ഇതുവരെ നമ്മൾ ജനിച്ചിട്ട്
അതിന് കാരണം ഈ പ്ലാന്റ് ആണോ?
പ്ലാന്റ് കാരണം തന്നെ ഈ തോട്ടിലെ വെള്ളം ഇപ്പൊ ഇങ്ങനെ നിൽക്കും. ഈ വെള്ളം ഇങ്ങനെ ഇളക്കി വിടുന്നോണ്ട്
തോടിങ്ങനെ
ആയത്തിൽ കുഴിച്ചൊരു ഈ പ്ലാന്റ് സ്ഥാപിക്കാൻ വേണ്ടി ആയത്തിൽ കുഴിച്ചിന് കിണർ പോലെ ഒരു സ്ഥാപനം. അപ്പോൾ അതിൽ നിന്നുള്ള ഉറവ് നല്ല ഈ തെങ്ങർച്ചി ഭാഗത്താണ് നമ്മൾ കുടിവെള്ളത്തിന് ആശ്രയിക്കുന്നത്. അവിടുത്തെ കിണറുകളിലെല്ലാം ഈ വെള്ളം പോയിട്ട് നമ്മളിപ്പം പൈപ്പ് പൊട്ടിയാൽ നമ്മൾ പ്രദേശത്തുകാർ ആശ്രയിക്കുന്ന ആകെ ഒരു കിണർ കുടിവെള്ളത്തിൻ്റെ കിണറാണ്. അതുപോലെ മാലിന്യമായിട്ടുള്ള അവസ്ഥയാണ്. ആ വീട്ടുകാർ ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല.
അതുപോലെ നമ്മളെ വീട്ടിൽ ഇതുവരെ നമ്മൾ ജനിച്ചിട്ട് ആ വെള്ളം ചീത്തയായിട്ടില്ല. കറുപ്പ് വെള്ളം, ഈ തോട്ടിലെ വെള്ളം നിൽക്കും പോലെ വേനൽക്കാലം നിന്ന് ഇപ്പൊ മഴ പെയ്തേരും പൊന്തിന്ന് മാത്രമേ ഉള്ളൂ. ഇതേ കറുപ്പ് വെള്ളം കിണറല്ലോ. എന്താ ചെയ്യാ? പൈപ്പില് ഒരു 2-3 ദിവസം ഒന്നും വെള്ളം നിന്നിട്ടില്ലെങ്കിൽ നമ്മൾ ഇടവില ഉള്ള കൂട്ടരെല്ലാം അയൽവാസികളെല്ലാം എടുക്കുന്ന സ്ഥലമാണ്. ഒരാൾക്കൊരു ബാത്റൂം പോകാൻ വരെ ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിലാ വെള്ളം ഉള്ളത്. അപ്പൊ ഇതേ ഇപ്പൊ നമ്മൾ മേയറെക്കണ്ട് പറയണ്ടേ നമ്മളെ വിഷമോ?
നമ്മൾ നമ്മളെ സങ്കടമാണ്, പ്രതിഷേധമോ ഒന്നുമല്ല. നമ്മൾ നമ്മളെ സങ്കടം, നമ്മൾ അനുഭവിക്കുന്ന സങ്കടം, നമ്മളെ കുഞ്ഞുമക്കളാണ്.
നമ്മളെ
ഒരു ഇന്നത്തെ പരിസ്ഥിതി ദിനത്തിൽ തൈ നടാൻ വന്ന പോലെ നമുക്ക് ജീവിത പ്രശ്നം, നമുക്ക് ശുദ്ധമായി ശ്വസിച്ച് ജീവിക്കണ്ടേ? മരയെല്ലാം നടന്ന് ശുദ്ധമായി കിട്ടാൻ വേണ്ടിയിട്ട്. അതേകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മൾ ഇവരിവിടെ വരുന്നതുകൊണ്ട് വന്നത്, അല്ലാണ്ട് ഒരു പ്രതിഷേധമല്ല. നമ്മൾ പ്രദേശവാസികളുടെ സങ്കടം പറയാൻ വന്നതാ.
നിങ്ങളെല്ലാവരും ഈ ഡിവിഷനിലുള്ള ആളാണോ?
അതെ അതെ, എല്ലാവരും എല്ലാ അവിടെയുള്ള ആള് അങ്ങനെയുള്ള ആൾക്കാർ തന്നെ.
ഈ പ്ലാന്റിന് ചുറ്റുവട്ടത്തുള്ള ആൾക്കാരാണ്.
ഒരു ആളുകളും പുറമേ നിന്നുള്ള ആളില്ല.
ഇവരെല്ലാം അത് അനുഭവിക്കുന്ന കൂട്ടരാ.
ആ നമ്മളെല്ലാം നമ്മളെ വീട്ടിലെന്താ വെള്ളം കയറിയിട്ട് ഇവരെല്ലാം കണ്ടത് എന്താ?
വീട്ടിന്റെ അകത്ത് വെള്ളം കയറി.
ഈ പറഞ്ഞ പ്രയാസങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടോ?
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് പ്രയാസം, എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഉള്ളത് എപ്പം പ്രയാസം തന്നെ. ഇത് വന്നേരം കൂടുതലായി പ്രയാസം.
ഈ പ്രാവശ്യം കൂടുതലാണ്.
ഈ കുറേ പറമ്പെല്ലാം ഒഴിഞ്ഞതെല്ലാം ഉണ്ട്, എല്ലാം ഇവർ ഈടെ കൊണ്ടേക്കണ.
എന്താ വെള്ളം കയറിയ
താമസിക്കുന്ന ആളാണ്.
ഇവർക്ക് വേറെ സ്ഥലമൊന്നുമില്ല, എല്ലാം ഈ തോട്ടിൻ്റെ അടുത്ത് വന്നിന്.
നമുക്ക് ലാസ്റ്റാ നമ്മൾ താഴെ നമുക്ക്
ഇതിന് നമ്മൾ കുറേ എതിർത്തിന്, എന്നാലും അവർ നല്ലതാണ്, അങ്ങനെയാണ്, നല്ല ശുദ്ധീകരിച്ച് വിടൂ എന്ന് പറഞ്ഞ് ഇതിന്റെ ഉദ്ഘാടനം പൂർത്തീകരിക്കണ്ടെന്ന് ഇവർ ഉദ്ഘാടനം കഴിച്ചിന്, ഇതിൻ്റെ മാലിന്യ പ്ലാന്റിൻ്റെ.
വെള്ളം കയറി ഇപ്രാവശ്യം.
ഉദ്ഘാടനത്തിന്റെ
എന്നിട്ട് പിന്നെ മോൻ്റെ ഭാര്യ വീട്ടിൽ ഓൻ പോയി. ഈ കുഞ്ഞു മക്കളെങ്കിലും നമ്മളെ മേലെ കയറിയിരുന്ന് വെള്ളം പറ്റുന്നു. എന്താ വെള്ളം കയറിയ ഈ കൊല്ലം കൊല്ലം നമുക്ക് ഇതാ പണി.
അതോ നല്ല വെള്ളാണ്, കുഴപ്പമില്ല.
നല്ല വെള്ളം കയറി എന്തെല്ലാം ചണ്ടിയും എന്തെല്ലാം ഒഴിച്ചിട്ട് വരുന്ന അത്തൂട്ട് ബേക്കിലൂട്ട് മുമ്പിലൂട്ടല്ലോ.
കളിക്കണ്ട. ഇപ്പൊ നമുക്ക് ഈ പ്ലാന്റ് കയറുമ്പോൾ നിങ്ങൾക്കൊരു നിങ്ങൾക്കില്ലേ ഈ പ്ലാന്റ് കയറുമ്പോൾ നിങ്ങൾക്കൊരു മണം അനുഭവപ്പെട്ടില്ലേ? സത്യം പറയണം, നിങ്ങളൊരു മനുഷ്യൻ എന്നുള്ള അവസ്ഥയിൽ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഈ പ്ലാന്റ് കയറുമ്പോൾ സ്മെല്ല് അനുഭവിച്ചിട്ടില്ലേ? ഇപ്പൊ നമുക്ക് അനുഭവപ്പെട്ടിനി. അതന്നെയാണ് നമ്മളെ പ്രശ്നം, വേറൊന്നുമല്ല.
ഇവര് പറഞ്ഞ കുടിവെള്ളം പോലെ പുറത്തു വിടുന്ന, പക്ഷെ കുടിവെള്ളം പോലെ പുറത്തു വിടുന്ന പറഞ്ഞ വെള്ളാന്ന് ഇന്നലെ 7:15 ഇതിലേ പോകുമ്പോ സ്മെല്ലുള്ള വെള്ളം തുറന്നു വിടുന്നു.
അത് നമ്മളിത് നോക്കിയത്
എന്താന്നുള്ളത് നമുക്കറിയണ്ടേ? നമ്മളെ സങ്കടാവസ്ഥ നമ്മൾ അവരോട് പറയാണ്ട് നമുക്കിപ്പോ നിവൃത്തിയില്ല.
നമുക്ക് നാട്ടുകാരെ മൊത്തം സംഘടിപ്പിച്ചിട്ട് കൊണ്ടുവരാനെല്ലാം കഴിയും.
പ്രദേശത്ത് ജീവിക്കുന്ന മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയാ നമ്മൾ പറയുന്നത്.
പക്ഷെ ഇത് ഇവർ പെട്ടെന്ന് നമ്മൾ അറിയുന്നത് ഇങ്ങനെ ഒരു ഇത് സ്ഥലത്ത് ഇവർ വരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളെല്ലാ വീടുകളും പെറിയിട്ട് നമ്മൾ സങ്കടം പറയും, നമ്മളെല്ലാ ജനങ്ങളെയും കൂട്ടിയിട്ട് വരുമായിരുന്നു. നമുക്കത് മുൻകൂട്ടി നമുക്ക് അറിഞ്ഞിട്ടില്ല. ഇത് പെട്ടെന്ന് നമ്മളിപ്പോൾ അറിഞ്ഞതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു മരണ വീട്ടിൽ പോകുമ്പോൾ ഇവരുടെ മേറെ കാണുന്നത്. അതുകൊണ്ട് ആ മരണ വീട്ടിലുള്ള ആളോട് നമ്മൾ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നത്. നമ്മൾ മുൻകൂട്ടി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ജനക്കൂട്ടം തന്നെ നമുക്ക് പ്രദേശത്തെ നമ്മൾ സംഘടിപ്പിക്കുകയും.
മഞ്ചപ്പാലത്ത് സ്ഥിതി ചെയ്യുന്ന മലിനജല ശുദ്ധീകരണ പ്ലാന്റിലെ അവിടെ നിന്ന് മലിനജലം വീണ്ടും ഒഴുക്കി പുറത്തേക്ക് വിടുന്നു. അതായത് മലിനജലം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്ലാന്റ് കണ്ണൂർ കോർപ്പറേഷൻ നിർമ്മിച്ചത്. പക്ഷെ അവിടെ നിന്ന് മലിനജലം പടന്നത്തോട്ടിലേക്ക് ഒഴുക്കി വിടുന്നു എന്നതാണ് പ്രദേശവാസികളുടെ പ്രധാനപ്പെട്ട ആരോപണം. വർഷങ്ങളായി മലിനമായി കിടക്കുന്ന ഒരു തോടാണ് പടന്നത്തോടെന്ന് പറയുന്നത്. ഈ തോട് കാരണം പ്രദേശവാസികൾക്ക് നിരവധി ബുദ്ധിമുട്ടുകളുണ്ട്. മഴക്കാലമായി കഴിഞ്ഞാൽ ഈ വെള്ളം, അതായത് അത്രയും മലിനമായിട്ടുള്ള വെള്ളമാണ്, ആ വെള്ളം പുറത്തേക്ക് ഒഴുകും, കരകവിഞ്ഞൊഴുകി ഈ പ്രദേശത്തെ വീടുകളിലേക്കൊക്കെ കയറുന്ന അവസ്ഥ. മഴക്കാലത്ത് ഈ പ്രദേശവാസികൾക്ക് അവർക്ക് ഇവരുടെ സ്വന്തം വീട്ടിൽ പോലും താമസിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അപ്പോൾ മലിനജലം ശുദ്ധീകരിച്ച് പടന്നത്തോട്ടിലൂടെ ശുദ്ധജലം ഒഴുകും എന്നതായിരുന്നു പിന്നെ അന്നത്തെ ഈ പ്ലാന്റ് കൊണ്ടുവരുന്ന സമയത്ത് കോർപ്പറേഷൻ പറഞ്ഞിരുന്നത്. പക്ഷേ യാതൊരു വിധത്തിലുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇത് ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം, ഇതിന്റെ പ്രവൃത്തി തുടങ്ങിയതിന് ശേഷം കോർപ്പറേഷൻ നേരത്തെ വാഗ്ദാനം നൽകിയതുപോലെയുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. മാത്രമല്ല, പ്രദേശത്തെ ആളുകളുടെ വീട്ടിലെ കിണറ്റിലെ വെള്ളം പോലും മലിനമായി മാറുന്നു എന്നുള്ള ഒരു ആരോപണം കൂടെ ഇപ്പോൾ ഇവർ ഉന്നയിക്കുന്നുണ്ട്. ഈ പരാതി പറയാൻ വേണ്ടിയിട്ടാണ് പ്രദേശത്തെ സ്ത്രീകൾ ഇന്ന് ഇവിടെ മഞ്ചപ്പാലം മലിനജല ശുദ്ധീകരണ പ്ലാന്റിന് സമീപത്തേക്ക് എത്തിയത്. ഇവിടെ ഇന്ന് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് തൈ നടാൻ വേണ്ടി എത്തിയതാണ് മേയറും ഡെപ്യൂട്ടി മേയറും. ആ ഒരു സമയത്താണ്, അത് കഴിഞ്ഞ് തൈ നട്ട് മടങ്ങി പോകുന്ന സമയത്താണ് ഇവർ കൂട്ടത്തോടെ എത്തി മേയറെയും ഡെപ്യൂട്ടി മേയറെയും തടഞ്ഞുകൊണ്ട് പ്രതിഷേധിച്ചത്.